വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ സുമനസ്സുകളുടെ കനിവ് വേണം. മാന്നാർ ചെന്നിത്തല കോട്ടമുറി ചേരാപുരത്ത് വീട്ടിൽ വിഷ്ണുകുമാറാണ് സുമനസ്സുകളുടെ കനിവിനായി കേഴുന്നത്. ഫെബ്രുവരി 26-ന് സുഹൃത്തിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യവേ എതിരെ വന്ന മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിച്ചാണ് വിഷ്ണുവിന് പരുക്കുപറ്റിയത്. അപകടത്തിൽ തലയ്ക്കും നട്ടെല്ലിനും കൈകാലുകൾക്കും ഗുരുതരമായി പരുക്കുപറ്റിയ വിഷ്ണു പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാതാവ് ഷീജാകുമാരി, വൃദ്ധയായ മുത്തശ്ശി പങ്കജാക്ഷി, ഭാര്യ സിസിലി ജോർജ്, 1.5 വയസ്സുള്ള മകൻ ആദിദേവ്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സഹോദരൻ അർജുൻ എന്നിവരടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു വിഷ്ണു. മാവേലിക്കരയിലെ ഇരുചക്ര വാഹന ഷോറൂമിൽ ജീവനക്കാരനായിരുന്ന വിഷ്ണുവിന്റെയും എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ ഭാര്യ സിസിലി ജോർജിന്റെയും തുച്ഛമായ വരുമാനം കൊണ്ടായിരുന്നു കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. ഭർത്താവിന്റെ പരിചരണത്തിനായി സിസിലിക്ക് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നതോടെ വരുമാനമാർഗം ഇല്ലാതായി. ഒരു മാസക്കാലമായി ആശുപത്രിയിൽ കഴിയുന്ന വിഷ്ണുവിന്റെ ചികിത്സയ്ക്കായി 10 ലക്ഷത്തോളം രൂപയാണ് ഇതുവരെയായിട്ടുള്ളത്. തുകയേറിയതോടെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമേറുകയാണ്.
ഒരു മാസം മുമ്പ് എന്റെ ഭർത്താവ് ആക്സിഡന്റ് ആയിട്ട് ഇപ്പൊ പരുമല ഹോസ്പിറ്റലിൽ കിടക്കണേ. വെന്റിലേറ്ററിലായിരുന്നു ഇത്രയും ദിവസം. ഇപ്പൊ റൂമിലോട്ട് കൊണ്ടുവന്നേക്കണേ. ഇപ്പൊ തന്നെ ബില്ല് ഇത് 10 ലക്ഷത്തിലധികം ബില്ലായിട്ടുണ്ട്. ഞങ്ങക്ക് സ്വർണം വിറ്റും ബന്ധുക്കാരെ സഹായിച്ചും പാർട്ടിക്കാരൊക്കെ ഞങ്ങളെ സഹായിച്ച് ഇപ്പൊ 4.5 ലക്ഷത്തോളം ഞങ്ങൾ ഇപ്പൊ അടച്ച്. ഇനി 7 ലക്ഷത്തോളം ഞങ്ങൾക്ക് ഇനി അടക്കാനുണ്ട്. ഇനി എങ്ങനെ അടക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല.
ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ നാട്ടുകാരും പ്രദേശത്തെ സാമൂഹിക പ്രവർത്തകരും ബന്ധുക്കളും ചേർന്ന് കുറച്ചു പണം കണ്ടെത്തി നൽകിയിരുന്നുവെങ്കിലും ഈ ഭീമമായ തുകയും വിഷ്ണുവിന്റെ തുടർ ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തുന്നത് നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഈ തുക കണ്ടെത്തുന്നതിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കുടുംബം. News bureau, Mannar.